എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഓണത്തിന് മറ്റു നല്ലൊരു വിഭവമായിട്ടുള്ള ഉള്ളി സാമ്പാറാണ് ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പം എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഇൻഗ്രീഡിയൻസിൻ്റെ വീഡിയോയുടെ ഒടുവിൽ അത് കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ തന്നെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ ആ ബെൽ ഐക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ഉള്ളി സാമ്പാർ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. തുവരപ്പരിപ്പാണ് എടുക്കുന്നത്. ഏകദേശം ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പ് കഴുകി വെച്ചു. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ, 1/4 ടീസ്പൂൺ കായം, 2-3 കറിവേപ്പില, ഒരു വറ്റൽമുളക്. വറ്റൽമുളക് അത് വേഗം വെന്ത് കിട്ടാനായിട്ടാണ്. 1/2 ടീസ്പൂണോളം വെളിച്ചെണ്ണ. അപ്പോൾ ഇതിന് നമുക്കൊരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് മുങ്ങിക്കിടക്കണം. പരിപ്പൊരു 2 വിസിൽ വെക്കാനായിട്ട് അടച്ചു വയ്ക്കാം. പരിപ്പ് വേഗം. ഈ സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിനകത്ത് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കണം. പാത്രം ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് പച്ചമുളക് ഇടാം. പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത്, അത് നമ്മൾ കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതിലേക്ക് തന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയും ഇടാം. ഈ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. കാര്യം ഉള്ളിയാണല്ലോ ഇതിനകത്തെ മുഖ്യ കഥാപാത്രം. അപ്പോൾ പുള്ളി നമ്മളെ ചുമ്മാ അതങ്ങിടാതെ ഒന്ന് വഴറ്റി ഒരുവിധം ഒന്ന് റോസ്റ്റ് ചെയ്യുന്നത് പോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. 2-3 കറിവേപ്പില, കുറച്ച് ഇഞ്ചി. ഇത് ആദ്യമേ ഇടേണ്ടതായിരുന്നു, ആ പച്ചമുളകിൻ്റെ കൂടെ വിട്ടുപോയി. സാരമില്ല, ഇത് എണ്ണയ്ക്കകത്തായതുകൊണ്ട് അതങ്ങ് വറുത്തോളും. സാധാരണ ഞാൻ മറ്റ് സാമ്പാറിനൊന്നും ഇഞ്ചി ഇടാറില്ല, പക്ഷെ ഉള്ളിക്ക് മാത്രം ഒരല്പം ഇടും. അപ്പോൾ ഇതിൻ്റെ പ്രഷർ കുക്കർ ഞാൻ ഓഫ് ചെയ്യാണ്. പിന്നെ ഏകദേശം ഒരു ഇത്രയും പുളി, ആ പുളിക്കകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മളതൊന്ന് നന്നായിട്ട് ഞെരടി വെച്ചേക്കണം, ആവശ്യം പോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട്. ഉള്ളി നന്നായിട്ട് നമ്മുടെ പരുവത്തിന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊന്ന് ചേർക്കാനുണ്ട്. 2-3 സ്പൂണ് ചേർക്കാം. sambar പൗഡർ 1/2 ടീസ്പൂൺ. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അതൊരു കളറ് വരാനായിട്ടാണ്. പിന്നെ ഒരല്പം മഞ്ഞൾ, ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി ഞാൻ ഇട്ടേക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ്. ഉള്ളി ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിനകത്തൊക്കെ പൊടിയിട്ടത്, അല്ലാതെ ഡയറക്റ്റായിട്ട് നമ്മൾ എണ്ണയ്ക്കകത്തേക്ക് പൊടിയിടുന്നത് നല്ലതല്ല. ഈ sambar പൊടി നമുക്കൊന്ന് വറുത്ത് നല്ലൊരു മണം പോലെ വരും, അതുകൊണ്ടാണ് അങ്ങനെ ഇതിനകത്തേക്ക് ചേർത്തത്. ഇനിയും ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു 30 സെക്കൻഡ് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക ഇടാം. അത് ഒന്ന് വഴറ്റണ്ട, എങ്കിലും ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി അതൊന്ന് ചേർക്കാം.
എൻ്റെ ഒരു സമാധാനത്തിനാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. നല്ലൊരു ഫ്ലേവറല്ലേ. ഏകദേശം 1 മിനിറ്റോളം തക്കാളിക്ക ഇട്ടിട്ട് കിടന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം. അപ്പം നമ്മുടെ പുളിയുടെ ടേസ്റ്റ് അനുസരിച്ച് വേണം കേട്ടോ അതൊഴിക്കാൻ. ആദ്യമേ അങ്ങെല്ലാം കൂടെ ഒഴിക്കരുതേ. പിന്നെ ഇത് വേകാനായിട്ട് ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. പിന്നെ ഇതിനകത്ത് ഒരു ഓപ്ഷണൽ ഐറ്റമുണ്ട്, ശർക്കര. ഒരു ഇത്രയും മാത്രം ശകലം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. പക്ഷേ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. പരിപ്പിൻ്റെ ഗ്യാസൊക്കെ പോയി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല പരുവത്തിന് വെന്തിരിപ്പുണ്ട്, വെള്ളമൊന്നും ഒത്തിരി ഇല്ല. അപ്പോൾ കറക്റ്റായിട്ട് പരിപ്പ് വെന്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച്. പിന്നെ ഇതിൻ്റെ തിക്കായിട്ട് വേണോ അത് തിന്നായിട്ട് വേണോ അതിൻ്റെ കൺസിസ്റ്റൻസി എന്നുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ തക്കാളി ഒന്നുകൂടെ ഒന്ന് വഴലാനായിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഇതിവിടെ നല്ല പരുവത്തിന് തിളക്കുകയും വേണം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി പരിപ്പിടാം. ഇവിടെ എളുപ്പം വേകാനാണ് നമ്മൾ ഈ വറ്റൽമുളക് ഇട്ടത്. 3 വിസിലാണ് ഞാൻ പരിപ്പ് വെച്ചത്. അപ്പം ഇതിനി നമുക്കൊന്ന് നന്നായിട്ട് ചേർക്കാം. ഇത് തിക്കാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് ചേർത്ത് ലൂസാക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കട്ടെ. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ തീ കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതിനകത്തേക്ക് കുറച്ച് മല്ലിയില, ആ തണ്ടൊക്കെയുള്ള ഭാഗം അങ്ങിടുകയാണ്. നമ്മുടെ ഉള്ളി സാമ്പാറിന് മുഖച്ചായ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ പ്രാവശ്യത്തെ ഓണത്തിന് വേണമെങ്കിൽ ഉള്ളി സാമ്പാറാക്കിക്കോ, കാരണം എളുപ്പമുണ്ടല്ലോ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിനെ തീ ഒന്ന് ഓഫ് ചെയ്തിടാം. അപ്പോൾ തീ അത് ഓഫ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് കടുക് വറുത്തിടാനുള്ളത്. പാത്രം ചൂടാവുന്നുടനെ എണ്ണ ഒഴിക്കാം. എണ്ണയൊക്കെ ഒത്തിരി വേണ്ട, ഇത് വറുക്കാനുള്ളത് മതി. ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ചിങ്ങനെ അങ്ങോട്ട് ഒഴിക്കുമ്പോൾ ഒരു ശബ്ദമൊക്കെ കേൾക്കും, പക്ഷെങ്കിൽ നമുക്കത് നല്ലതല്ലല്ലോ. അപ്പം എണ്ണ ചൂടാകുന്ന ഉടനെ ഒരു 1/4 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ ഉലുവ, ഏകദേശം ഒരു 3/4 ടീസ്പൂൺ കടുക്. അത് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ നമുക്ക് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് കറിവേപ്പില ഇടാം. ഓ, വെള്ളമുള്ളതുകൊണ്ട് ബഹളം. 2 വറ്റൽമുളക്. എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യാം. കായം ഒരല്പം ഞാനിട്ടു, റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. എന്താ വറ്റൽമുളകിൻ്റെ പുറത്ത് കിടക്കുന്ന 1/4 ടീസ്പൂൺ കായമാണ് കേട്ടോ. അപ്പം നമുക്ക് വറവലിനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സാമ്പാറിനകത്തേക്ക് നമുക്ക് വറുത്തതിടാം, കടുക് വറുത്തതിടാം.
ഒത്തിരി എണ്ണ ഒഴിക്കണ്ട, ആവശ്യത്തിനുള്ളത് മാത്രം വെച്ച് കടുക് വറുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കിടിലൻ ഉള്ളി സാമ്പാർ റെഡിയാണ്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഈസി അല്ലേ? വെജിറ്റബിൾ ഒന്നും ഒരുപാടൊന്നും കട്ട് ചെയ്യണ്ടല്ലോ. അത് ആ മല്ലിയിലയും കൂടെ ഒന്ന് ബാക്കി ഇല മാത്രം. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും എത്തും. Till then I am signing off and you stay safe.